ഹലോ, ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് നല്ല റംബൂട്ടാനാണ്. ഇതെൻ്റെ വീട്ടിലാണ്. വീട്ടിലെ അടിപൊളി റംബൂട്ടാൻ ഇങ്ങനെ പൂത്ത് ഉലഞ്ഞ് നിൽക്കുകയാണ്. ആകെ രണ്ട് മരമുണ്ട്. രണ്ട് മരത്തിൽ നല്ല രീതിയിൽ മഴ മഴയൊക്കെയാണ്. മഴയൊക്കെ ആകുമ്പം കുറേ കൊഴിഞ്ഞു പോയി. എന്നാലും ഉണ്ട്, ഒരുവിധം വിളഞ്ഞ് വരുന്നുണ്ട്. ഞാൻ ഇപ്രാവശ്യം മൊത്തം കോതി വിട്ടതാണ്. മൊത്തം മേൽഭാഗം എല്ലാം കോതി വിട്ടാക്കി. കോതി വിട്ടിടത്തെല്ലാം നല്ലതുപോലെ കിളിച്ചിപ്പോൾ നല്ലവണ്ണം കായ്ച്ചിട്ടുണ്ട്. ആ ഏകദേശം വിളഞ്ഞ് വരുന്നുണ്ട്, പഴുക്കാറായി വരുന്നുണ്ട്. കളറൊക്കെ മാറി വരുന്നുണ്ട് ഇപ്പോൾ. അവിടെ പൂ ഇഷ്ടം പോലെ ഉണ്ട് ഇപ്രാവശ്യം. കാണാൻ തന്നെ എന്താ ഭംഗിയാണ്. ഇനി ഈ പ്രാവശ്യം ഇവിടെ വിളഞ്ഞ് കഴിഞ്ഞിട്ട് വേണം ഒന്ന് കോതി വിടാൻ. അവിടെ പഴുത്ത് വരുന്നുണ്ട് കേട്ടോ. അവിടെ പഴുത്ത് വരുന്നുണ്ട്. ആഹാ, ഇതാണ് ഇതാ പഴ ഒരുവിധമായി പഴുത്ത്. നമ്മൾ കിട്ടിയത് നമ്മൾ പറിച്ച് വെച്ചിട്ടുണ്ട് ഇപ്പോൾ.